അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേലിന്റെ രൂക്ഷമായ ആക്രമണം ഇപ്പോഴും തുടരുന്നു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. തൂൽക്കറം പട്ടണത്തിന്റെ പുറത്തുള്ള നൂർ ഷംസ് അഭയാർത്ഥി ക്യാമ്പിൽ പ്രാദേശിക കമാൻഡർ ഉൾപ്പെടെ 5 പലസ്തീനികൾ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ട്. ഇസ്ലാമിക് ജിഹാദ് സംഘടന കമാൻഡർ അബു ഷുജ എന്നറിയപ്പെടുന്ന മുഹമ്മദ് ജാബിറാണ് കൊല്ലപ്പെട്ടത്. കമാൻഡർ കൊല്ലപ്പെട്ട കാര്യം പലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് സ്ഥിരീകരിച്ചു. പള്ളിയിൽ ഒളിച്ചിരുന്നവരെയാണ് കൊലപ്പെടുത്തിയതെന്നാണ് ഇസ്രായേൽ സേന അവകാശപ്പെടുന്നത്. ഈ വർഷം ആദ്യം നടന്ന ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടെന്ന് വിചാരിച്ചിരുന്ന അബു ഷുജ മറ്റു പോരാളികളുടെ കബറടക്കം ചടങ്ങിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ജൂണിൽ കൽഗീലിയിൽ ഇസ്രായേൽ പൗരനെ വെടിവെച്ച് കൊലപ്പെടുത്തിയത് അബു ഷുജ ആണെന്നും സേന ആരോപിച്ചിരുന്നു. നീണ്ടകാലത്തിന് ശേഷം വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ ബുധനാഴ്ച പുലർച്ചെ തുടങ്ങിയ ഏറ്റവും വലിയ ആക്രമണത്തിൽ 11 പേർ കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് പുതിയ സംഭവം ഇപ്പോൾ അരങ്ങേറിയിരിക്കുന്നത്. ഇപ്പോഴും വെസ്റ്റ് ബാങ്കിൽ പരിശോധനയും വെടിവെപ്പും തുടരുന്ന ഇസ്രായേൽ സേന 25 പലസ്തീനികളെ അറസ്റ്റ് ചെയ്തതായാണ് റിപ്പോർട്ട്. 5 വീടുകൾക്ക് തീവച്ചു എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. നിരവധി പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. പലസ്തീനിയൻ റെഡ് ക്രസന്റ് സംഘത്തിന്റെ രക്ഷാപ്രവർത്തനം സേന തടഞ്ഞതായും റിപ്പോർട്ടുകളുണ്ട്. ഗാസയിലെ പോലെ വെസ്റ്റ് ബാങ്കിലും ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ചാൽ പ്രത്യാഘാതം ഗുരുതരമായിരിക്കുമെന്ന് പലസ്തീൻ അതോറിറ്റിയുടെ മുഖ്യ വക്താവ് നബീൽ അബൂറുദ്ദീന മുന്നറിയിപ്പ് നൽകി. അതേസമയം ഗാസയിലെ ആക്രമണവുമായി ബന്ധപ്പെട്ട് പലസ്തീനികൾക്കെതിരെ വിദ്വേഷം പ്രചരിപ്പിക്കുന്ന ഇസ്രായേൽ മന്ത്രിമാർക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തണമെന്ന് യൂറോപ്യൻ യൂണിയൻ വിദേശനയ തലവൻ ജോസഫ് ബോറേൽ പറഞ്ഞു. ഇക്കാര്യം ചർച്ച ചെയ്യണമെന്നും വ്യാഴാഴ്ച ബ്രസീലിൽ നടന്ന യൂറോപ്യൻ യൂണിയൻ വിദേശകാര്യ മന്ത്രിമാരുടെ യോഗത്തിൽ അധ്യക്ഷത വഹിക്കവെ ബൊറേൽ ആവശ്യപ്പെട്ടു. ഇസ്രായേൽ മന്ത്രിമാരുടെ നടപടി കുറ്റകൃത്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതും അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് വിരുദ്ധമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മന്ത്രിമാരുടെ പേരുകൾ അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടില്ല എന്നത് ഏറെ ശ്രദ്ധേയമാണ്. എന്നാൽ അന്താരാഷ്ട്ര മാനുഷിക നിയമം മാനിക്കപ്പെടുന്നുവെന്ന് ഉറപ്പാക്കുന്നതിൽ നിന്ന് യൂറോപ്യൻ യൂണിയനെ തടയാൻ കഴിയില്ലെന്നും ബോറൻ കൂട്ടിച്ചേർത്തു. അതേസമയം ഇസ്രായേൽ നടത്തിയ ഈ ആക്രമണത്തിന് തിരിച്ചടി വലുതായിരിക്കുമെന്ന മുന്നറിയിപ്പാണ് ഇപ്പോൾ ഹമാസ് അടക്കമുള്ള പലസ്തീൻ അനുകൂല നേതാക്കന്മാർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിന് ഇസ്രായേൽ വലിയ വില തന്നെ നൽകേണ്ടി വരുമെന്ന കാര്യത്തിൽ തർക്കമില്ല.